ഇത്ര ധൃതിയിൽ നടന്നു പോണത് എങ്ങോട്ടാന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ?
എങ്ങോട്ടാ പോണ ചിന്നു?
അമ്പലത്തിലേക്ക്.
എന്താണെന്ന് പരിപാടി?
അതാ ഇന്ന് അമ്മയ്ക്ക് ഡാൻസ്.
ഓക്കെ.
ചിന്നുട്ടി പറഞ്ഞ പോലെ ഇന്ന് ഞങ്ങളുടെ അവിടെ അമ്പലത്തിൽ പരിപാടിയാണ്, പ്രതിഷ്ഠാ ദിനമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ഡാൻസ് തിരുവാതിരക്കളി കേട്ടോ. തിരുവാതിരക്കളി എന്ന് പറയാൻ പറ്റില്ല, തിരുവാതിരയും കൈകൊട്ടിക്കളിയും കൂടെ മിക്സ് ആയത്. ഇപ്പോൾ അതല്ലേ ട്രെൻഡ്. ഞങ്ങളും ആ ട്രെൻഡിനൊപ്പം പോകാൻ തീരുമാനിച്ചു. അധികം ടീമൊന്നുമില്ല, ആകെ 3 ടീമുള്ളൂ. പിന്നെ കൂടാതെ കുറച്ച് അവിടെയുള്ള കുട്ടികളും ഒക്കെ കുറച്ച് പാട്ടൊക്കെ പാടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതാ ഞങ്ങളൊക്കെ റെഡിയായി പോകാനൊരുങ്ങി നിൽക്കുകയാണ്. ഞങ്ങളെ ടീമിലെ എല്ലാവരും ഇതാ റെഡിയായി വന്ന് നിൽക്കണു, ഞങ്ങളെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പയ്ക്ക് ഒരാൾ കുറിയിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പലത്തിലേക്കല്ലേ പോണത്. അപ്പോൾ ചന്ദനമൊക്കെ തൊടാൻ നിന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അതാ വരമ്പത്ത് കൂടെ നടന്നിങ്ങനെ പോവുകയാണ്. അങ്ങനെ റോട്ടിലെത്തി. ചിന്നൂനി മണീനെ നിങ്ങളേട്ടൻ വണ്ടിയുമ്മ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഒപ്പം പോന്നിട്ട് പിന്നെ ഞാൻ ചിന്നുട്ടീനെ എടുക്കുകയൊക്കെ വേണ്ടി വരും. അപ്പോൾ എൻ്റെ ഡ്രസ്സാകെ കേടായില്ലേ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ വണ്ടിയുമ്മ പോന്നോട്ടെ പറഞ്ഞിട്ട് അവരെ വണ്ടിയുമ്മ പറഞ്ഞയച്ച് ഞങ്ങളിതാ വരമ്പത്ത് കൂടെ നടന്ന് പോയി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ട് അപ്പോഴേക്ക് ഒരു തിരുവാതിര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് ഞങ്ങൾ കയറി. ഞങ്ങൾ ഒരുങ്ങി പുറപ്പെട്ടെത്താൻ കുറച്ച് അധികം ലേറ്റായിപ്പോയി. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്നതാ ഞങ്ങൾ കളിക്കാൻ കയറി. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഉള്ള പ്രോഗ്രാമിൻ്റെ ആൾക്കാർ പറയണത് എല്ലാവർക്കും സമ്മാനമുണ്ട് പറഞ്ഞു കേട്ടോ. പിന്നെ അതിൻ്റെ പുറമെ എല്ലാവരും കൂടെ അപ്പോൾ 3 ടീമല്ലേ ഉണ്ടായിരുന്നത്, 3 ടീമും കൂടെ ഒന്നിച്ചിട്ട് തിരുവാതിര കളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിലെ പ്രശസ്ത ആളുകളൊക്കെ ആദരിക്കലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരുവാതിരക്കളി കളിച്ചവർക്കൊക്കെ മൊമെൻ്റൊക്കെ നൽകി.
ഉമ്മൻ്റെ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒരു ഭക്തിഗാനം ഉണ്ടായിരുന്നു. ആ കുട്ടി നന്നായി പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടീൻ്റെ പാട്ട് നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചായ ഉണ്ടായിരുന്നു, ചായ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചതാ പിന്നെ അടുത്ത തിരുവാതിര എല്ലാവരും കൂടെ കൂടിയിട്ടൊരു തിരുവാതിര ഉണ്ട് പറഞ്ഞിട്ട് അതിൻ്റെ പ്രാക്ടീസിന് നോക്കിയായിരുന്നു. ആദ്യം പ്രാക്ടീസൊന്നും ചെയ്യേണ്ട നമുക്ക് ചെയ്യാത്തതുകൊണ്ട് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയണ രണ്ട് സ്റ്റെപ്പ് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതാ എല്ലാവരും കൂടെ തിരുവാതിരക്കളി കളിക്കുകയാണ്. കൈതപ്പൂവാണ് കേട്ടോ കളിച്ചത്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് ഇതാ ചിന്നുട്ടി മണിക്കുട്ടനൊക്കെ കടയിൽ കയറി ഐസ്ക്രീമും മിഠായിയൊക്കെ വാങ്ങിട്ടോ. അത് വന്നിട്ട് അതെടുത്ത് തരാൻ പറയുകയാണേ. അതാ ചിന്നുട്ടി മിഠായിയൊക്കെ കഴിക്കുകയാണ്. ഇതാ മണിക്കുട്ടൻ മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളേട്ട അതാ അമ്മയ്ക്ക് പോരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതാ ചിന്നുട്ടി ഒരു കുപ്പിക്ക് ഓട്ടയൊക്കെ കുത്തിയിട്ട് അതിൽ പാലും കുപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളമൊക്കെ കുടിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.